ചേട്ടാ, കേരളത്തിലെ പ്രമുഖ പ്രമുഖനായിട്ടുള്ള ഒരു ഓൺലൈൻ യൂട്യൂബറാണല്ലോ ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹം സി പി എമ്മിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു അക്രമമാണ് ഇന്ന് നമ്മുടെ വിവാദമായിട്ടുള്ള വ്യവസായി രാജേഷ് കൃഷ്ണ നടത്തിയത്. ഇന്നിപ്പോ അദ്ദേഹത്തിന് തന്നെ അത് തിരിച്ച് ബൂമറാങ് ആയിട്ട് തിരിച്ചടിച്ചിരിക്കുകയാണ് അല്ലേ?
എന്തായാലും അർജുനെ, ഈ ഷാജൻ സ്കറിയ ഏത് പള്ളിയിലാണോ പോകുന്നത് ആ പള്ളിയിൽ ഞാനും പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പണ്ട് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പറയും, ഉമ്മൻചാണ്ടിയെ ആരൊക്കെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടോ അവർക്കെല്ലാം തിരിച്ചടി ഗംഭീരമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് സമാനമാണ് ഷാജൻ സ്കറിയ.
ഷാജൻ സ്കറിയയുടെ ഇപ്പൊ അൻവ അൻവറിന്റെ കേസ്
ഷാജൻ സ്കറിയ ഞാൻ അതെ ഞാൻ ഞാൻ ആ സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് വർഷത്തോളം പല ഘട്ടങ്ങളിലായിട്ട് പണിയെടുത്തിട്ടുള്ളതാണ്. അപ്പം ഷാജൻ സ്കറിയയായിട്ട് എനിക്ക് വളരെയധികം ആത്മബന്ധം ഉള്ളതാണ്. എൻ്റെ ഒരു ഗുരുസ്ഥാനീയനും കൂടിയാണ് അദ്ദേഹം. ആ എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സി പി എമ്മിനെതിരെ കൃത്യമായി വിമർശനം നയിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ സംസ്ഥാനത്തെ ഭരണ പാർട്ടി എന്ന് പറയുന്നത് ഭരണപക്ഷം എന്ന് പറയുന്നത് സി പി എം ആണ്.
സി പി എം ആണ്.
അപ്പം
അല്ല, അത് മാത്രമല്ല സി പി എമ്മിനെതിരെ വിമർശിക്കാൻ പലർക്കും ഭയമാണല്ലോ,
അതെ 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 അപ്പം അങ്ങനെ സി പി എമ്മിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കേസ് കൊടുക്കുക, വ്യാജ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ സ്ത്രീ പീഡന കേസുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ പറയുന്നത് സി പി എമ്മിന്റെ എല്ലാ കാര്യത്തിലുമുള്ള ഒരു നയമാണ്.
അല്ലെങ്കിൽ ആക്രമിക്കുക,
പണ്ട് സന്ദേശ സിനിമയിനകത്ത് പറയുന്നത് നല്ല കുറെ ചെറുപ്പക്കാരുണ്ട് അവരുടെ പാർട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിന്നെ ഒന്ന് രണ്ട് പെണ്ണ് കേസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന പോലെ ഇതൊക്കെ സി പി എമ്മിന്റെ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. ഈ ഷാജൻ സ്കറിയനെ സി പി എം ആക്രമിച്ചിടത്തോളം കേരളത്തിൽ ഒരു മാധ്യമപ്രവർത്തകനെ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലായത്. ആ മനുഷ്യന്റെ സ്ഥാപനത്തിൽ കയറി റെയ്ഡ് നടത്തി അവിടുത്തെ സിസ്റ്റം പരിശോധിക്കാൻ വേണ്ടി പരിശോധിക്കാൻ വേണ്ടി സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്ക് മാത്രം കൊണ്ടുപോകേണ്ട ആവശ്യമുള്ള സമയത്ത് ആ സിസ്റ്റത്തിന്റെ മോണിറ്റർ അടക്കം കൊണ്ടുപോവുകയും അദ്ദേഹത്തെ ഇതാക്കുകയും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളെല്ലാം തന്നെ അടച്ചുകൊണ്ട് കേരള വ്യാപകമായിട്ട് റെയ്ഡ് നടത്തുക.
മൊത്തം സിസ്റ്റം മൊത്തം തന്നെ
ആ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് നിന്ന ആൾക്കാരെ, മുമ്പ് നിന്ന ആൾക്കാരെ ഞാൻ ഫ്രീസ് ചെയ്യുക.
ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുക.
ആ സ്ഥാപനത്തിന്റെ ഭാഗമായി മുമ്പ് നിന്ന ആൾക്കാരെ ഞാൻ എന്നെ എന്നെ ഒരിക്കൽ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ ആ ഷാജൻ സ്കറിയ വിഷയം ഉണ്ടായിരുന്ന സമയത്ത്, റെയ്ഡ് നടക്കുന്ന സമയത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, താങ്കളുടെ ഭാര്യ വീട് ഇന്ന സ്ഥലത്തല്ലേ, ഇവിടെ ഉണ്ടോ ഷാജൻ സ്കറിയ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തായാലും ഷാജൻ സ്കറിയക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുൻ സ്റ്റാഫായിട്ടുള്ള എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വീട്ടിൽ വരേണ്ട ആവശ്യം എന്തായാലും ഇല്ല. ഏഹ് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുക കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നിങ്ങൾ വേറെ പണി നോക്കണം എന്ന് പറഞ്ഞു.
അല്ല, അത് അത് മാത്രമല്ല,
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഷാജൻ സ്കറിയനെ വേട്ടയാടിയിട്ടുള്ള ഓരോരുത്തർക്കും തിരിച്ചു പറയുക, ഏറ്റവും കൂടുതൽ ഷാജൻ സ്കറിയനെ വേട്ടയാടിയിട്ടുള്ള വ്യക്തികളൊന്നാണ് പി വി അൻവർ. ഈ സ്ഥാപനം പൂട്ടിക്കും, ഈ മറ്റേ മറുനാടൻ മലയാളിന്റെ പട്ടത്തെ ഓഫീസ്, നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ആ സൈഡിലുള്ള ആ റോഡിലുള്ള ഓഫീസിന്റെ മുമ്പിൽ പോയെന്ന് ഈ പി വി അൻവർ ഫോട്ടോ ഇട്ട് കൊണ്ടുപോയിരിക്കുന്നത് മൂന്നാം നിലയിൽ ഞാൻ താഴെ ഇറക്കും എന്ന് പറയുമ്പോൾ ഷാജൻ സ്കറിയ തിരിച്ച് റിപ്ലൈ കൊടുക്കുകയാണ്, അതിന്റെ ഡേറ്റ് ഞാൻ നോക്കിയിരിക്കുകയാണ് എപ്പോഴാണ് താഴെ ഇറങ്ങേണ്ടത്.
മൂന്നാം നിലയിൽ നിന്ന് താഴെ ഇറക്കും.
അപ്പം അങ്ങനെ ഇരുന്ന ആ പി വി അൻവറിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്? മുമ്പ് അതെ അതെ ഞാൻ പറയുന്നത്, ഞാൻ പി വി അൻവറുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് പി വി അൻവർ.
യു ഡി എഫിലുമില്ല, എൽ ഡി എഫിലുമില്ല, ആർക്കും വേണ്ടാത്ത ഒരു അനാഥപ്രേതമായി മാറി.
ഒരു മാധ്യമപ്രവർത്തകനുള്ള ബന്ധമല്ലോ, അതിന്റെ അപ്പുറത്തുള്ള ബന്ധമൊന്നുമില്ല. ഞാൻ മുമ്പ് ഒരിക്കൽ ഈ പി വി അൻവറിനെ കാണാൻ പോകുന്ന സമയത്ത് ഒരു മന്ത്രിയുടെ പവറാണ് പുള്ളിക്ക്. അതായത് എൽ ഡി എഫില് ആ അഹങ്കാരം എന്ന് പറയല്ല, ഒരു മന്ത്രിയുടെ പവറാണ്.
അഹങ്കാരമാണ്, അഹങ്കാരമാണ്.
ധാർഷ്ട്യം ധാർഷ്ട്യം
സാധാരണ രീതിയിൽ എം എൽ എമാർക്ക് ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ പ്രൊട്ടക്ഷൻ, ആറ് ഏഴ് ഗൺമാന്മാരുണ്ട്. ആ രീതിയിലൊക്കെ ആൾക്കാർ കേരളത്തിലെ ഒരു മന്ത്രിയുടെ രീതിയിലുള്ള പവറും കാര്യങ്ങളും സംവിധാനങ്ങളും പരിവാരങ്ങളുമായിട്ട് അദ്ദേഹമൊക്കെയാണ്. പല ഘട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഘട്ടങ്ങളിൽ ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് കാണുന്ന സമയത്ത് നിറയെ പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന പി വി അൻവറിനെ, അതെ, അങ്ങനെ ഉണ്ടായിരുന്ന പി വി അൻവറിന് ഇന്ന് നിലവിൽ ഒരു സെക്യൂരിറ്റി പോലുമില്ല.
അതും കേവലം ഒരു എം എൽ എ മാത്രമാണല്ലോ അദ്ദേഹം, യാതൊരു യാതൊരു പദവിയിലും ഒരു അനാഥപ്രേതമായി മാറി,
അനാഥ പ്രേതം പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ തന്നെയാണ് A D G P Ajith കുമാറിന്റെ അവസ്ഥയും.
അതെ, എ ഡി ജി പി അജിത് കുമാറിന്റെ അവസ്ഥ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ വരുന്നത് രാജേഷ് കൃഷ്ണ.
രാജേഷ് കൃഷ്ണൻ
രാജേഷ് കൃഷ്ണന്റെ സംഭവം എന്താ? യു യു കെയിലെ എയർപോർട്ടിൽ നിന്ന് ഷാജൻ സ്കറിയനെ എയർപോർട്ടിൽ വെച്ച് സകല നിയമ സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ആ മനുഷ്യനെ എയർപോർട്ടിൽ വെച്ച് ഒരാളെ മർദ്ദിക്കാനോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രാവൽ ബാഗ് പോലും കിട്ടാൻ സാധ്യതയുള്ള കാര്യമാണ്.
അസഭ്യം പറയും അസഭ്യം പറയുന്ന വ്യക്തിയാണ്,
എന്ന് ആ രീതിയിൽ വന്നിട്ട് അസഭ്യം പറയുകയും അവിടുന്ന് മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യൻ അവിടുന്ന് വളരെ വേഗം നീങ്ങുവാണ്, മൂവ് ചെയ്യാണ്. അങ്ങനെ നിന്നിട്ട് ആ ഇത് ഷാജൻ സ്കറിയനെ മർദ്ദിച്ചു എന്ന രീതിയിലേക്ക് സി പി എമ്മിന്റെ സകല അന്തംകമ്മികളും അവരുടെ സൈബർ സോണുകളിൽ ഇട്ട് സൈബർ പേജുകളിൽ ഇട്ട് പോരാളി ഷാജിയും പോരാളി ഷാജിമാരും പോരാളി കമ്മ്യൂണും സി പി എം കമ്മ്യൂണും അങ്ങനെ ഇങ്ങനെ ഉമ്മാരെല്ലാം കൂടെ ഇട്ട് ആഘോഷിക്കണം.
ആഘോഷിക്കുകയായിരുന്നു. സൈബർ ഹാൻഡിലുകളെല്ലാം ആഘോഷിക്കുകയായിരുന്നു.
അതിന് നേതൃത്വം കൊടുത്തത് ആരാ? അതിന് നേതൃത്വം കൊടുത്തത് ഈ പറയുന്ന പി വി അൻവറും രാജേഷ് കൃഷ്ണയും നമ്മുടെ ഒരു എം എൽ എ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ എന്താ പറയാ
Srinijan
Srinijan Srinijan M L A. എനിക്ക് പെട്ടെന്ന് ആ മനുഷ്യന്റെ പേര് കിട്ടത്തില്ല.
അല്ല, അതെ അദ്ദേഹം ഈ പറയുന്ന
ശ്രീ ഈ ശ്രീ ശ്രീനിജൻ കൊടുത്ത എന്താണ് പണി കൊടുത്തത്?
വ്യാജ വ്യാജ ജാതി ആരോപണം
ആ ജാതി ആരോപണം. അയാൾക്കെതിരെ വാർത്ത കൊടുത്ത സമയത്ത് ആ വാർത്തയിൽ ഈ പറയുന്ന S C S T atrocity act നിലനിൽക്കും എന്ന നിലയിൽ സ്വന്തം സർക്കാരാണ് സ്വന്തം പോലീസാണ് എന്നതുകൊണ്ട് ആ മനുഷ്യനെതിരെ കേസെടുക്കുകയും സുപ്രീം കോടതി എടുത്ത് ചാവറ്റുകോട്ടയിലിട്ടില്ലേ?
ഉള്ളൊരു ധൈര്യം കൊണ്ട്
സുപ്രീം കോടതി എടുത്ത് ചാവറ്റുകോട്ടയിലിട്ടില്ലേ?
അല്ല, അത് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന വീഡിയോകളെല്ലാം തന്നെ ഒരു കടുത്ത മതേതര സ്വഭാവം ഉള്ളതാണെന്ന് കൂടി സുപ്രീം കോടതി പറഞ്ഞു.
അതെ അതെ അതെ. അപ്പോ അങ്ങനെ രീതിയിൽ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഫസ്റ്റ് പി വി അൻവർ, അത് ഞാൻ ഈ പറയുന്ന ശ്രീനിജൻ, പറയുന്ന രാജേഷ് കൃഷ്ണ, Ajith Kumar, പുള്ളിക്കെതിരെ നിന്നിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഗംഭീരമായിട്ട് ആ പുള്ളി പ്രാർത്ഥിക്കുന്ന ഏത് പള്ളിയിലാണോ ആ പള്ളിയിലെ പുണ്യാളൻ എന്തായാലും പണി കൊടുത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ A D G P Ajith Kumar,
ഏഹ് ആ കാര്യമാണ് കൃത്യമായിട്ട് കാണുന്നത്. മാത്രമല്ല ഈ പറയുന്ന ഈ രാജേഷ് കൃഷ്ണ ഈ രാജേഷ് കൃഷ്ണയ്ക്ക് കൃത്യമായിട്ടുള്ള മറ്റ് മന്ത്രിമാരുടെ ആരുടെയൊക്കെ ബിനാമിയായിരുന്നോ ആ കാര്യങ്ങളും കൂടെ പുറത്തു വന്നു. എം ബി രാജേഷ്, പിന്നെ ആരായിരുന്നു, പി രാജീവ്, ഇവരുടെ എല്ലാവരുടെയും വിവരങ്ങൾ പുറത്തു വന്നു.
P Rajeev,
എന്നാലും ഷർഷാദ് ചെന്നൈയിലാണുള്ളത്, കേരളത്തിലെ മാഹി സ്വദേശിയാണെങ്കിലും ചെന്നൈയിലാണുള്ളത്, സേഫ് സോണിലുള്ളത്. കേരളത്തിൽ നിന്നിട്ടാണെങ്കിലും അദ്ദേഹത്തിന് ചിലപ്പം ഇങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല ഷർഷാദ്. ഈ ഷർഷാദിന്റെ ആരോപണങ്ങളോട് കൂടിയിട്ട് ഈ പറയുന്ന രാജേഷ് കൃഷ്ണ മാത്രമല്ല, ഈ പറയുന്ന M ബി എം ബി രാജേഷും ഇവരും എല്ലാവരും പെട്ടു.
C P എമ്മിന്റെ പല ഉന്നത നേതാക്കളും മന്ത്രിമാരും വെട്ടിലായിരിക്കും.
പോയി. മാത്രമല്ല, ഇത് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തൊരു പരാതിയായിരുന്നു അർജുനെ. ആ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തുള്ള പരാതി അവിടെ നിന്ന് ലീക്കായിട്ട് അത് മാധ്യമങ്ങളിലും മറ്റു സ്ഥലങ്ങളിൽ വരികയാണ്. പിന്നെ ഈ പോളിറ്റ് ബ്യൂറോ അത് ഇതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അഞ്ചാറ് പേര് മുണ്ടുകൊടുത്ത് ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ ആയി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുണ്ടുകൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, അല്ല ഡൽഹിയിൽ പോയി പാന്റിട്ടാ പോളിറ്റ് ബ്യൂറോ ആയി, ഇവിടെ നിന്ന് മുണ്ടുകൊടുത്ത സംസ്ഥാന കമ്മിറ്റിയായി.
സംസ്ഥാന കമ്മിറ്റിയായി.
കണ്ണൂരിൽ പോയി അവിടെ നിന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ആ കണ്ണൂർ പോയി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നാൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയായി.
അല്ല, അത് കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ പാർട്ടി, അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയായി.
ഇത്രയേ ഉള്ളൂ. അത് അത്
കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ആ പ്രകാരം പറഞ്ഞു.
അതെ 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 അധികം താമസിയാതെ റീജിയണൽ പാർട്ടിയായി സ്റ്റേറ്റ് പാർട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തുള്ള കത്ത് ചോർന്ന് ഇങ്ങനെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു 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 ഇതുള്ള ക്രെഡിബിലിറ്റി അത് അപ്പൊ അത്രേ ഉള്ളൂ.
ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതായിരിക്കും, ക്രെഡിബിലിറ്റി ഇല്ലാതിരിക്കും.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ഗോവിന്ദ മാഷിന്റെ മകൻ ശ്യാംജിത്താണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഒരു പി ബിക്ക് കൊടുത്തിട്ടുള്ള ഒരു ലെറ്റർ ഒരു മറ്റൊരു പി ബി മെമ്പറിന്റെ മകൻ ഈ സാധനം പുറത്തു വിടുന്നു എന്ന രീതിയിലേക്കൊക്കെ പോകുന്നു. എവിടെ പോയി നിൽക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും എന്തായാലും ഈ പറയുന്ന ഷാജൻ സ്കറി
രാജേഷ് കൃഷ്ണ രാജേഷ് കൃഷ്ണ എന്നുള്ള വ്യക്തി അടപടലം മൂഞ്ചിരിക്കുക എന്ന് തന്നെ പറയാം.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ വന്നിട്ടുള്ള എല്ലാവരും അടപടലം മൂഞ്ചുന്ന കാര്യ കാഴ്ചയാണ് കേരളം കണ്ടിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായിട്ട് അല്ലെങ്കിൽ രാജേഷ് കൃഷ്ണ വന്നിട്ടുണ്ട്.
രാജേഷ് കൃഷ്ണ മാറിയിരിക്കുന്നു.
ഇനിയും ഷാജൻ സ്കറിയക്കെതിരെ ആരെങ്കിലുമൊക്കെ പുറത്ത് കടന്ന് ചോദ്യം നിന്ന് കഴിഞ്ഞാൽ
എനിക്ക് തോന്നുന്നു ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു വിനായകനായിരുന്നു എന്ന് തോന്നുന്നു. അത് വളരെ കടുത്ത അസഭ്യമായിട്ടുള്ള മെസ്സേജുകളാണ് അദ്ദേഹത്തിനെതിരെ
അതെ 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 ഈ വിനാ വിനായകനെ ഈ ഷാജൻ സ്കറിയയുടെ ഫാമിലിനെയൊക്കെ പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടുള്ള, ഭാര്യയെ മക്കളെയൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുള്ള പല മെസ്സേജുകളും അയച്ചത് അദ്ദേഹം തന്നെ വാർത്തയിൽ വാർത്തയിൽ പുറത്ത് വിട്ടിട്ടുണ്ട്.
അദ്ദേഹം തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് തിരിച്ച് പ്രതികരിക്കാനും മടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ജാതീയതയുടെ ആ ഒരു ആനുകൂല്യം നേടിയെടുത്തു.
അതെ അതെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് മറ്റേ സാധനങ്ങളും എല്ലാം വരും, ഈ ജാതിയും കാര്യങ്ങളും ഇതൊക്കെ.
ജാതിയും കാര്യങ്ങളും
അപ്പൊ S C S T atrocity ആക്ടും മറ്റേ സാധനങ്ങളും സുലകളും എല്ലാം വരും. ഈ വാർത്തയിൽ ഒരാളെ വിമർശിച്ചതിന് പേരിൽ S C S T atrocity act ഇടാൻ പാടില്ലെന്ന് സുപ്രീം കോടതി എന്താണ് ഷാജൻ സ്കറിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറ്റത്തില്ല. ഇതിനകത്തെല്ലാം ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. ഞാനാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്രാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, എവിടെ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ. ആ തമ്പ്രാൻ തീരുമാനിക്കുന്ന പോലെയാണ് വരുള്ളൂ. ആ തമ്പ്രാന്റെ കുറെ ഉപജാപക വൃത്തങ്ങളും വൃത്തങ്ങളുണ്ട്. ആ വൃത്തങ്ങൾ തീരുമാനിക്കുന്നത്. തമ്പ്രാനാണെങ്കിൽ മറ്റേ എന്താ പറയുക, ബ്രണ്ണൻ കോളേജിന്റെ നടുവിലൂടെ മറ്റേ ആ ഊരിപ്പിടിച്ച വാളുമായിട്ട് നടന്നിട്ടുള്ളതാണ്.
ഊരി പിടിച്ച വാളിലൂടെ
പക്ഷെ പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പോലും പത്ത് പേര് സെക്യൂരിറ്റി കൂടെ വേണം, എന്നാലേ ആ തമ്പ്രാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ.
സെക്യൂരിറ്റി ആണ്.
ആ ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതെല്ലാം തന്നെ അവസാനിക്കാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇതെല്ലാം കൂടെ അവസാനിക്കാൻ പോകുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഈ തല നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പാറപ്പുറത്തുണ്ടായ പാർട്ടി അതേപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ പാറപ്പുറത്ത് തന്നെ വീണ്ടും അവസാനിക്കുന്ന സ്ഥിതിയാണ് ഈ ഘട്ടത്തിൽ. ഈ ഇതേപോലെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വംശനാശം സംഭവിക്കും.
തീർച്ചയായിട്ടും വംശനാശം സംഭവിക്കും. ചില ദേശാടന കിളികൾ വംശനാശം സംഭവിക്കുന്നതിനെ കുറിച്ച് നമ്മൾ നിരന്തരമായിട്ട് പറയാറുള്ളൂ, ചർച്ച ചെയ്യാറുണ്ടല്ലോ.
ഇനിയിപ്പോ ഇനിയിപ്പോ കേരളത്തിൽ മാത്രമേ സമ്പൂർണ്ണ നാശം സംഭവിക്കാനുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ ഇപ്പം കേരളത്തിലെ ഈ സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നതിന് ഇനി എന്താ പറയാ, അ- അധികം നാളില്ല, അധികം നാളില്ല.
അധികം നാൾ വേണ്ടി വരില്ല, അധികം നാൾ വേണ്ടി വരില്ല.
ഏ- ഏ- ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ആറിലെ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സി പി എമ്മിന് സ്ഥാനാർത്ഥികൾ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ ഏറ്റവും ഒടുവിലായിട്ട് പോകുന്നത്. ഒന്നെങ്കിൽ സി പി എമ്മിനെ ചില ആ, ആ, സമാധാന പറ- മതക്കാര് ഹൈജാക്ക് ചെയ്യും. ആ ലെവലിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.